ക്രിസ്തുമസ് പുതുവത്സര അവധി ദിനങ്ങളിൽ വൈദ്യുതി മുടക്കിയുള്ള അറ്റകുറ്റപ്പണികൾ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ച് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന കെ എസ് ഇ ബി ഓഫീസിൽ എത്തി നിവേദനം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം ഇരുപത് മുതൽ ജനുവരി രണ്ട് വരെ വൈദ്യുതി മുടക്കിയുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കാം എന്ന് കെ എസ് ഇ ബി അധികൃതർ സമിതി നേതാക്കൾക്ക് ഉറപ്പും നൽകി.
കട്ടപ്പന നഗരത്തിൽ കെ എസ് ഇ ബിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ലൈൻ നവീകരണ ജോലികൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി വൈദ്യുതി മുടക്കം കട്ടപ്പന ടൗണിൽ പതിവായി മാറിക്കഴിഞ്ഞു. നിരന്തരമായി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കം കട്ടപ്പനയുടെ വ്യാപാര മേഖലയെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. നിരവധി തവണ ഈ വിഷയം ഉന്നയിച്ച വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി അധികൃതർക്ക് നിവേദനം അടക്കം നൽകിയിരുന്നു. വ്യാപാര മേഖലയുടെ ഉണർവിന്റെ നാളുകളാണ് ക്രിസ്തുമസ് പുതുവത്സര ദിനങ്ങൾ. ഈ ദിനങ്ങളിൽ വൈദ്യുതി പകൽ മുടങ്ങിയാൽ വ്യാപാര മേഖലയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഈ വിഷയം ചൂണ്ടിക്കാട്ടിയാണ് ഈ സമയങ്ങളിൽ വൈദ്യുതി മുടങ്ങുന്നത് ഒഴിവാക്കുന്ന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന കെ എസ് ഇ ബി അധികൃതർക്ക് നിവേദനം നൽകിയത്.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഞങ്ങൾ വിവിധ നിവേദനങ്ങൾ കട്ടപ്പന കെ എസ് ഇ ബിയിൽ മുൻകാലങ്ങളിൽ കൊടുക്കുകയുണ്ടായി. എന്നാൽ ഇതിന്റെ ഒരു വർക്ക് ത്വരിതഗതിയിൽ അത് തീർക്കുവാനായിട്ടോ ഇതിന്റെ തൊഴിലാളികളെ ആ, കൂടുതലായി നിയമിച്ചുകൊണ്ട് അവിടെ ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ടോ കട്ടപ്പന കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല. ഏതോ ഒരു കോൺട്രാക്ടർക്ക് ഒരു സബ് കോൺട്രാക്ടർ കൊടുത്തുകൊണ്ട് ഇത് ചെയ്യുന്നത് അയാളുടെ പ്രവൃത്തികൾ അയാൾക്ക് തോന്നിവാസം രീതിയിൽ ചെയ്യാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കട്ടപ്പന കെ എസ് ഇ ബി അവർക്ക് വേണ്ടി സ്വീകരിക്കുന്ന ഒരു നിലപാട്. ഇത് വ്യാപാരികൾക്ക് ഒരു കാരണവശാലും ഇനി ഇത് അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നതല്ല. ഇപ്പം ഞങ്ങൾ അടിയന്തരമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ ഇരുപതാം തീയതി മുതൽ ന്യൂ ഇയർ കഴിയുന്ന രണ്ടാം തീയതി വരെ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ലൈൻ ഓഫ് ചെയ്തുകൊണ്ട് കട്ടപ്പനയിൽ നടത്തരുതെന്നാണ് ഞങ്ങൾ കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ഒരു തരത്തിൽ ഉള്ള നടപടിക്രമങ്ങളും.
നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം ഇരുപതാം തീയതി മുതൽ ജനുവരി മാസം രണ്ടാം തീയതി വരെ വൈദ്യുതി മുടക്കിയുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കാമെന്ന് കെ എസ് ഇ ബി അധികൃതർ വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾക്ക് ഉറപ്പു നൽകി. കട്ടപ്പന നഗരത്തിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വൈദ്യുതി മുടക്കം വ്യാപാര മേഖലയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ് സമ്മാനിക്കുന്നത്. വ്യാപാര മേഖല വൈദ്യുതി മുടക്കം മൂലം നഷ്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണെന്ന് വ്യാപാരികൾ തന്നെ പറയുന്നു.
ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിച്ചിട്ടേ ഇല്ല. പക്ഷേ ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, കുറച്ച് കാലങ്ങളായിട്ട് കറണ്ടെന്ന് പറയുന്ന സംഗതി പല തവണയായിട്ടും നമുക്ക് ഇല്ലാത്തതിന്റെ വളരെ ബുദ്ധിമുട്ടാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാകണം എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് രാവിലെ ഈ ബോർഡിൽ വന്നതും കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തത്.
വൈദ്യുതി ലൈൻ നവീകരണ ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കരാർ എടുത്തിരിക്കുന്ന കരാറുകാർ കാലതാമസം വരുത്തുന്നതാണ് കാരണമെന്നാണ് ഉയരുന്ന പരാതി. കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. Idukki vision news, Kattappana.